ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ അഞ്ചാമത്തെ രാശിയായ ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാവുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. രാശിസ്വാമി സൂര്യനും നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യപാദവും ആണ് ചിങ്ങം രാശിയിൽ വരുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് പറയുന്നതായിരിക്കും. നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. നിങ്ങളുടെ രാശി ലഗ്നത്തിൽ, അതായത് ഒന്നാം ഭാവത്തിൽ ശുക്രനും കേതുവും, രണ്ടാം ഭാവത്തിൽ ബുധൻ സൂര്യൻ, മൂന്നാം ഭാവത്തിൽ ചൊവ്വ, ഏഴിൽ രാഹു, എട്ടിൽ ശനി, പതിനൊന്നിൽ വ്യാഴവുമാണ്. കൂടാതെ അഷ്ടമശനി നടക്കുന്ന കാലം. ഒക്ടോബറിൽ നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവത്തിൽ. ഒന്നാം ഭാവത്തിലെ രാശിസ്വാമിയായ സൂര്യൻ ഇപ്പോൾ ഉള്ളത് രണ്ടാം ഭാവത്തിലാണ്. ഒക്ടോബർ പതിനേഴിന് ശേഷം അത് മൂന്നാം ഭാവത്തിൽ നീചസ്ഥിതിയിൽ വരുന്നു. അപ്പോൾ പതിനേഴാം തീയതി വരെ നിങ്ങളുടെ ആരോഗ്യം മെച്ചമായിരിക്കും, പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. സൂര്യന്റെ ഈ ഗോചരം, അതും ചൊവ്വയുടെ കൂട്ടത്തിൽ വരുമ്പോൾ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ കുറച്ച് ഡൗൺ ആക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഔ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നവരൊക്കെ ശ്രദ്ധിച്ച് ഫുഡ് കഴിക്കുക. വീട്ടിലെ ആഹാരം കഴിക്കുവാൻ മാക്സിമം ട്രൈ ചെയ്യുന്നത് വളരെ ബെറ്ററായിരിക്കും. എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. എഡ്യൂക്കേഷൻ നോക്കുന്നത് ഫിഫ്ത്ത് ഹൗസ്. അപ്പോൾ ഫിഫ്ത്ത് ഹൗസിന്റെ സ്വാമിയായ വ്യാഴം ഇരിക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. ഒക്ടോബർ പത്തൊമ്പതാം തീയതി വ്യാഴം പന്ത്രണ്ടാം ഹൗസിലേക്ക് ഗോചരം ചെയ്യുന്നു. അപ്പോൾ പന്ത്രണ്ടാം ഹൗസ് എന്ന് പറയുന്നത് വിദേശം, ലോങ് ട്രാവൽസ് ഒക്കെയാണ്. ഇതിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ജനിച്ച സ്ഥലത്ത് നിന്നും ജന്മനാട്ടിൽ നിന്നും ദൂരെ താമസിക്കുന്നതിനുള്ള യോഗം. ഉന്നത വിദ്യാഭ്യാസത്തിന് നിങ്ങൾ വിദേശ രാജ്യങ്ങളിലോ അതോ വീട്ടിൽ നിന്നും ദൂരെ അകലെയുള്ള സ്ഥലങ്ങളിലോ പോകുന്നതിനുള്ള സാധ്യതയാണ് കൂടുതൽ, വളരെ കൂടുതൽ കാണുന്നത്. ഒക്ടോബർ പത്തൊമ്പതിന് ശേഷം എക്സാം അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒക്ടോബർ പത്തൊമ്പതിന് ശേഷം വിദേശ രാജ്യങ്ങളിൽ ഉന്നത പഠന സാധ്യത. ഈ മാസം വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർക്കേണ്ടത്, ശനിയുടെ ദൃഷ്ടി അഞ്ചിൽ അഞ്ചാം ഭാവത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾക്ക് കുറച്ച് താമസം വന്നെങ്കിലും പക്ഷേ തീർച്ചയായും അതിന്റെ വിജയം ഉറപ്പാണ്. ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. സ്നേഹബന്ധം സ്നേഹബന്ധം നോക്കുന്നത്.